Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നോമ്പ് 11-ന്റെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ അസറസ്കാരെല്ലാം കഴിഞ്ഞ് 4 മണിയാകുമ്പോൾ ഞാൻ കിച്ചണിലോട്ട് പോയി ഫ്രിഡ്ജിലുണ്ടായ ചിക്കനെല്ലാം എടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട്. പിന്നെ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയുമോ? കുഞ്ഞിപ്പത്തലാണ് കേട്ടോ. കുഞ്ഞിപ്പത്തൽ, നൊണച്ചിപ്പത്തൽ എന്നൊക്കെ പറയുന്നത്, കക്കറൊട്ടി ഇതൊക്കെ പറയും. പണ്ടൊക്കെ ഒക്കെ ഏട്ടനനിയന്മാരും പെണ്ണുങ്ങന്മാരും ഒക്കെ പെരക്ക് നിറച്ച് കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ നോമ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഇത് രാവിലെ തന്നെ പണിയൊക്കെ ഒരുക്കിയിട്ട് ഈ സാധനമാക്കിയിട്ട് ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് ഇങ്ങനെ ഉരുട്ടി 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 അങ്ങനെ അങ്ങനെ കഥ പറയും. അപ്പോൾ പണ്ടൊക്കെ അങ്ങനെ പറയില്ലേ, ഇനി നുണച്ചിപ്പത്തലെന്നും പറയും അത്രേ. അപ്പോൾ ഞാനെന്താക്കി, അത് വാട്ടാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് കുറേ തേങ്ങയും, തേങ്ങ ചിരണ്ടാൻ പോവുകയാണ് കേട്ടോ. തേങ്ങ ചിരണ്ടിട്ട് വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ലൈക്ക് നിങ്ങൾ നിർബന്ധമായിട്ട് ഇഷ്ടപ്പെട്ടാലും ഇട്ടിട്ടില്ലെങ്കിൽ വീഡിയോ കണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. അങ്ങനെ ഉള്ളിയും വലിയ ജീരകവും പിന്നെ തേങ്ങയും കൂടി ചതച്ചിട്ടിട്ട് വെള്ളം നല്ലോണം തണുത്തതിന് ശേഷം എന്നിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടൂലേ, അതുപോലെ തന്നെ കേട്ടോ. പിന്നെ ഇതും തന്നെ ഞാൻ കൽമാസിനില്ല മാവ് കൊടുക്കുന്നത്, രണ്ടിനും കൂടിയുള്ള മാവാണ് ഞാൻ എടുത്തിന് കേട്ടോ. വീഡിയോ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിന്. പിന്നെ അങ്ങനെ എന്താക്കി പൊടി ഇടുന്നതിന്റെ മുന്നേ ഈ തേങ്ങ ഇട്ടിന്. പക്ഷെ വീഡിയോ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആകുമല്ലോ. അങ്ങനെ ഇതാ നമുക്കിങ്ങനെ ഉരുട്ടേണ്ട പാകത്തിന് ആക്കീന് കേട്ടോ. ഈ ചൂടെല്ലാം കൂടി ഞാനിതെല്ലാം ഇങ്ങനെ വാട്ടി കുഴച്ചിട്ട് കുട്ടികളുടെ അടുത്ത് കൊടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കൻ കറി വെക്കാനുള്ള ഉള്ളിയൊക്കെ വാട്ടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്ത് നല്ലോണം ഉള്ളിയും തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാടി വന്നതിന് ശേഷം മുളകും മഞ്ഞളും പിന്നെ മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ ഇട്ടിട്ട് എന്നിട്ട് നല്ല കർക്കനെ വാട്ടുക. ഇതൊക്കെ ഇപ്പോൾ കുറേ കാണിച്ചാണല്ലോ ചിക്കൻ കറിയൊക്കെ വെക്കണത്. ഇത് പിന്നെ എന്തിനാ കൽമാസിനില്ല മാവാണ് കേട്ടോ. കൽമാസ് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ മുട്ട കൊണ്ടാക്കും, മീനും കൊണ്ടാക്കും, പിന്നെ ചിക്കനോ ബീഫ് അങ്ങനെയാക്കും. അപ്പോൾ അതിന്റെ മാവ് അവിടെ റെഡിയായപ്പോൾ ഞാൻ അതിൽ നിന്ന് തന്നെ കുറച്ച് കുഞ്ഞിപ്പത്തലിന് വിരക്കില്ലേ, അതിന്റെ മാവ് തന്നെ കുറച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ അത്രയൊക്കെ മതിയല്ലോ, ആളും ഓരോന്നൊക്കെ തന്നെ തിന്നാൻ പറ്റുള്ളത്. കുറേയൊന്നും തിന്നാൻ കഴിയൂല. കൽമാസ് അത്യാവശ്യം ക്വാണ്ടിറ്റിയുള്ള സാധനമാണല്ലോ. അങ്ങനെ അത് നല്ലോണം കുഴച്ചെടുത്തിട്ട് നമുക്ക് വേണ്ട വലുപ്പത്തിൽ കേട്ടോ അതിന്റെ ഉരുള എടുക്കുക. ചിലപ്പോൾ നമുക്ക് ചെറിയതാണെങ്കിൽ ചെറിയത്, ചെറുതാകുമ്പോൾ എന്താ അറിയുമോ, അതിന്റെ ഉള്ളിൽ മസാല നിറക്കുമ്പോൾ പൊട്ടിപ്പോകും. പിന്നെ അൽഹംദുലില്ലാ നോമ്പ് ഏതായാലും എന്നൊക്കെ 2 നോമ്പൊക്കെ ആയല്ലേ. എല്ലാവർക്കും നോമ്പ് റാഹത്തായിട്ട് പോകുന്നില്ലല്ലോ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണേ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഈ ഫുഡിന്റെ റെസിപ്പി അല്ല വേറെ ഒന്നും കാണിക്കാനില്ല കേട്ടോ. എന്താ പറയുക, നമ്മൾ എവിടെ പോകണില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാണിക്കൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ പ്രത്യേകിച്ച് എവിടെയും പോകാനൊന്നുമില്ല. ഇങ്ങനത്തെ ഷേപ്പാക്കിയിട്ട് എടുക്കുക കേട്ടോ.
ഉന്നക്കായന്റെ ഒക്കെ ഷേപ്പിലാണ് നമ്മളിതാക്കി ഇരിക്കണത്. അങ്ങനെ തന്നെ ഷേപ്പാക്കിയിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ ഇതൊക്കെ ആയതിന്റെ ശേഷം നമ്മൾ ഇഡ്ഡലി ചെമ്പില്ലേ, പിന്നെ ഇഡ്ഡലി ചെമ്പിൽ അപ്പോൾ ഈ ബാക്കി മാവ് ഉണ്ടായത് കൊണ്ട് ഞാൻ സമോസ സീറ്റില്ലേ അതിൽ സമോസ ആക്കിയിട്ടുണ്ട്, നിറച്ച് കൊടുത്തിരുന്നു കേട്ടോ. ഇങ്ങനെ ഇതാ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ ചിപ്പ് ഇതാക്കി തരുന്നുണ്ട് കേട്ടോ. സമോസേന്റെ കുറച്ച് സീറ്റ് ഉണ്ടായത് കൊണ്ട് അങ്ങനെ ഇതാ കുട്ടികളൊക്കെ ഇതാക്കിട്ടോ. അല്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുത്ത് ഇങ്ങനെ ആക്കി തരുന്നിട്ട് ഓരോ ഏതായാലും അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഓരിരിക്കണ സമയത്ത് ഓരോരുത്തരെ കൊണ്ട് കൊടുത്തപ്പോൾ ഒരാക്കി തരികയാണ് കേട്ടോ. അങ്ങനെ ഇതൊരു മൂന്നാലഞ്ച് സമോസ ഉണ്ടായിനി. ആ മസാല വെറുതെ എങ്കിലും ഇനിയിപ്പോൾ അവിടെ ഫ്രിഡ്ജിൽ ഇനി കയറ്റിയൊക്കെ ഉണ്ടായിട്ട് ആക്കിയാൽ തിന്ന് പോയിക്കോളുമല്ലോ. അങ്ങനെ ആക്കിയിട്ട് അങ്ങനെ ഇതങ്ങനെ പൊട്ടി വരും കേട്ടോ. പൊട്ടി വരുമ്പോൾ ഒന്ന് കൈ കൊണ്ട് ഇതാക്കിയാൽ മതി. പിന്നെ അത് അതിന് മസാല തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചെറുനാരങ്ങന്റെ നീരും തേച്ച് കൊടുത്തിട്ട് നമ്മൾ മീൻ പൊരിച്ചെടുക്കുമ്പോൾ അതുപോലെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എണ്ണ ചൂടായപ്പോൾ സമൂസ ചുടുകയാണ്. സമൂസ പെട്ടെന്നാകുമല്ലോ ചുട്ടെടുക്കാൻ. ആ നേരം കൊണ്ട് ഞാൻ മീൻ എന്താ ഇത് ഈ ഇത് എന്താ പറയുക, കൽമാസ് മസാല തേച്ചേക്കണം. നമ്മൾ മീനിനെ എങ്ങനെ മസാല തേച്ചേക്കുക അതുപോലെ മസാല തേച്ചേക്കുക കേട്ടോ. എന്താ ഇങ്ങനെ മീനിന് മസാല പെരക്കി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് തിന്നാൻ, നല്ല രസമുണ്ട് തിന്നാനും, നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു അരിയും കൂടി ഇത് ഇറച്ചി ചിക്കന്റെ മാവല്ലേ, അങ്ങനെ തിന്നാൻ രസമുണ്ട്. അങ്ങനെ ഇതാ കുഞ്ഞിപ്പ അങ്ങനെ കൽമാസൽ വെന്തെടുത്തതിന് ശേഷം വീഡിയോ ഒക്കെ തിരിച്ചും മറിച്ചും ആയിട്ടുണ്ട്. പിന്നെ എടുത്തതിന്റെ ശേഷം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ കുട്ടികളെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ മീൻ പൊരിച്ചെടുക്കൂലേ, അതുപോലെ ഞാൻ ആ സമൂസേന്റെ എണ്ണയിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റീന് കേട്ടോ. ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണയിൽ തന്നെ ഇത് പൊരിച്ചെടുക്കണം, ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ആ മേലത്തെ ആ പച്ചമണം ഉണ്ടല്ലോ അതൊന്ന് മാറി മാറി എടുക്കുന്നതിന് കേട്ടോ. എന്നിട്ട് പിന്നെ അതെല്ലാം അതിന്റെ ശേഷം ചിക്കൻ കറി തൂമിക്കുകയാണ് കേട്ടോ. ഉള്ളി നല്ലോണം ഇതാക്കിയതിന്റെ ശേഷം കുറച്ച് ഞാൻ ഈ കറി പൽച്ചക്കൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ചോറ് കഴിക്കാൻ ഫുള്ള് ഇടേണ്ട ആവശ്യമില്ലല്ലോ, കുറച്ചാക്കിയിട്ടുള്ളൂ ഞാൻ കുഞ്ഞിപ്പത്തൽ. നമുക്ക് തിന്നാൻ കണക്കായിട്ട് എന്താണ് മക്കൾ നാഷ്ടമൊന്നും തിന്നില്ല. ഇവിടെ പെലച്ചക്ക് ചോറൊന്നും തിന്നുന്ന തന്നെയില്ല. അങ്ങനെ ഇന്ന് പെലച്ചക്കൊക്കെ ഞാൻ എന്നിട്ട് എണിച്ചിട്ട് എന്താക്കി ചിക്കൻ കറി ഉണ്ടല്ലോ കുറച്ച് നെയ്ച്ചോറ് വെച്ച് കൊടുത്താണ് കേട്ടോ. ഒരരപ്പാവായിട്ട് നെയ്ച്ചോറ് വെച്ചതാ. ഇത് കണക്കായിരുന്നു കുഞ്ഞിപ്പത്തൽ. ഞങ്ങൾ നാലാളോ ഞാനും മക്കളും തന്നെയല്ലേ ഉള്ളൂ. ഞങ്ങൾ നാലാൾക്കും തിന്നാൻ കണക്കായിരുന്നു. എന്നിട്ട് അതൊക്കെ നല്ലോണം സെറ്റായി വന്നിട്ട് സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ്. അപ്പം ഇന്നത്തെ നോമ്പ് തുറക്കുള്ള സാധനം ഇതൊക്കെയാണ് കേട്ടോ. റഷ്ന കലക്കി, റഷ്നല്ല ഇത് ജ്യൂസ് കലക്കുള്ള സാധനം കലക്കിയത്. പിന്നെ പിസ്തന്റെ എസൻസ് ഉണ്ടായത്. ഞങ്ങൾക്ക് ഈ പിസ്തന്റെ അത് ഇത് ഫ്രൂട്ട്സ് ജ്യൂസ് അടിക്കുന്നതിനേക്കാൾ ഇഷ്ടമല്ലേ ഇങ്ങനത്തെ എന്തെങ്കിലും കലക്കിയിട്ട് വലിച്ച് കുടിക്കണം, അങ്ങനെയാണ് കേട്ടോ എനിക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ അതാ 4 മണിക്ക് കിച്ചണിൽ വന്നതാണെങ്കിലും മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് എല്ലാം ക്ലീനായിട്ട് എല്ലാം തേച്ച് കഴുകി അടുക്കളൊക്കെ ഒന്ന് തുടച്ചിട്ട് ഒക്കെ വൃത്തിയായിന് കേട്ടോ. ഇതിപ്പോൾ ഒരു ബാങ്ക് എല്ലാം വൃത്തിയായി. ചില ദിവസം നമ്മൾ 3 മണിക്ക് വന്നാലും അടുക്കളത്തെ പണിയാവില്ല, ചില ദിവസം 4 മണിക്ക് വന്നാലും പണി പെട്ടെന്നാവും കേട്ടോ. അങ്ങനെ കിച്ചണത്തെ എല്ലാ പണി ബാങ്ക് കൊടുക്കാനാകുമ്പോഴത്തേന് എല്ലാ പണിയായിന്. എല്ലാം അടിച്ച് തുടച്ച് അടുക്കളെല്ലാം അടിച്ച് തുടച്ചിട്ട് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് എന്താ ഞാൻ കട്ടൻ ചായ വെച്ചിട്ട് കുട്ടികളും ഞാനോട് നാഷ്ടാക്കായിരിക്കാം. കുട്ടികളെന്താക്കി വലിയ റൂമിലിരുന്ന് തിന്നുന്നുണ്ട് കേട്ടോ. ഞാൻ അതാ ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ നല്ല അടിപൊളി സാധനം കേട്ടോ, എനിക്ക് ഇഷ്ടമായത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാം.